J homes and പ്രോപ്പർട്ടീസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. എറണാകുളം ജില്ലയിൽ കാക്കനാട് നിന്ന് അല്പം മാറി കിഴക്കമ്പലം ട്വൻറ്റി ട്വൻറ്റി പഞ്ചായത്തിൻ്റെ കീഴിൽ വരുന്ന നാല് നാനൂറ് സെൻറ്റ് സ്ഥലവും ആയിരത്തി തൊള്ളായിരം സ്ക്വയർ ഫീറ്റുള്ള നാല് ബെഡ്റൂം, നാല് അറ്റാച്ച്ഡ് ബാത്റൂം, കൂടാതെ ഒരു യൂട്ടിലിറ്റി സ്പേസോട് കൂടി വരുന്ന ഓണർ എഴുപത്താറ് ലക്ഷം രൂപ ചോദിക്കുന്ന ഒരു മനോഹരമായ വീടിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് J homes and properties ഇന്ന് നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടാതെ താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്. വീടിൻ്റെ മറ്റുള്ള വിശേഷങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമുക്ക് റോഡിൻ്റെ വിഡ്ത്ത് ലെങ്ത്തൊക്കെ നോക്കാം. പഞ്ചായത്തിൻ്റെ ടാർ റോഡ് ഫ്രണ്ടേജ് ആയിട്ടാണ്, അഞ്ച് മീറ്റർ ആയിട്ടുള്ള പഞ്ചായത്തിൻ്റെ ടാർ റോഡ് ഫ്രണ്ടേജ് ആയിട്ടാണ് ഈ വീട് വരുന്നത്. കൂടാതെ നമുക്ക് ഗേറ്റൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല നല്ല ഡിസൈനിലുള്ള ഗേറ്റുകളാണ് നമുക്കിവിടെ ബിൽഡർ നൽകിയിരിക്കുന്നത്. അത് നല്ല ഡിസൈനിൽ കട്ടിങ്ങൊക്കെ സി എൻ സി കട്ടിങ്ങൊക്കെ ചെയ്ത് നല്ല ഭംഗിയാക്കി ഇവിടെ നൽകിയിരിക്കുന്നു. ഗേറ്റ് തുറന്ന് നമുക്ക് ഫോൾഡിങ്ങിലും സ്ലൈഡിങ്ങിലൊക്കെ തുറക്കാവുന്ന ഗേറ്റാണ് ഇവിടെ വരുന്നത്. ഗേറ്റ് തുറന്ന് നമ്മൾ അകത്തേക്ക് കയറുമ്പോൾ രണ്ട് രണ്ട് വലിയ വാഹനം, എസ് യു പോലുള്ള രണ്ട് വലിയ വാഹനം നിൽക്കാവുന്ന രീതിയിലാണ് കാർ പോർച്ച് ഇവിടെ നൽകിയിരിക്കുന്നത്. കാർ പോർച്ചിനായിട്ട് ഇവിടെ നമുക്ക് കവേർഡായിട്ടുള്ള കാർ പോർച്ച്, വലിയൊരു വാഹനം നിൽക്കാവുന്ന രീതിയിലുള്ള കവേർഡായിട്ടുള്ള കാർ പോർച്ച് ഇവിടെയും, കൂടാതെ മറ്റൊരു വാഹനം കൂടി നമുക്ക് അവിടെയും മാറ്റി പാർക്ക് ചെയ്യാവുന്ന രീതിയിലാണ് നമുക്ക് കാർ പോർച്ചിനുള്ള പ്രൊവിഷൻ നൽകിയിരിക്കുന്നത്. ഇവിടെ ബാംഗ്ലൂർ സ്റ്റോണാണ് ഇവിടെ മുറ്റത്തിനായിട്ട് നൽകിയിരിക്കുന്നത്. കൂടാതെ ആർട്ടിഫിഷ്യൽ ഗ്രാസ് നമുക്ക് ഇവിടെ വിരിക്കാനായിട്ട് ബാക്കിയുണ്ട്. കൂടാതെ നമുക്ക് സൈഡിലേക്ക് മാറ്റി നല്ലൊരു ഡസ്റ്റർ വർക്കുകളും നമുക്ക് ഈ വീടിനായിട്ട് വരുന്നുണ്ട്. ചെറിയൊരു ഗാർഡൻ സ്പേസും നമുക്ക് മുറ്റം നല്ല ഭംഗിയാക്കുന്നതിന് വേണ്ടി അവർ നൽകിയിട്ടുണ്ട്. നമുക്ക് സിറ്റ് ഔട്ട് വരുന്നത് ഒരു മീഡിയം വലുപ്പത്തിലുള്ള സിറ്റ് ഔട്ടാണ് വരുന്നത്. സിറ്റ് ഔട്ടിനായിട്ട് ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത് ഗ്രാനൈറ്റ് ആണ്. കൂടാതെ നമുക്ക് ഫ്രണ്ട് ഡോറ് ഇവിടെ വരുന്നത് ഡബിൾ പാളിയിൽ തീർത്ത നല്ല മനോഹരമായ ഡിസൈനിൽ തീർത്ത നല്ലൊരു ഡോറാണ് നമുക്ക് ഫ്രണ്ട് ഡോറിനായിട്ട് ഈ വീടിന് യൂസ് ചെയ്തിരിക്കുന്നത്. നമ്മൾ വീടിൻ്റെ ഡോറ് തുറന്ന് അകത്തേക്ക് കയറുമ്പോൾ നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ലിവിങ് സ്പേസാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. വലിയ സെറ്റിയൊക്കെ ഇടാവുന്ന രീതിയിലുള്ള നമുക്ക് ആയിരത്തി തൊള്ളായിരം സ്ക്വയർ ഫീറ്റുള്ള വീടായതിനാൽ തന്നെ നല്ല അത്യാവശ്യം നല്ല വലുപ്പമുള്ള രീതിയിലാണ് ലിവിങ് സ്പേസ് ഇവിടെ ക്രമീകരിച്ചിരിക്കുന്നത്. കൂടാതെ നമുക്ക് നല്ലൊരു പർഗോള സംവിധാനവും നമുക്കിവിടെ വെളിച്ചം കിട്ടുന്നതിന് വേണ്ടിയിട്ട് നമുക്കിവിടെ ബിൽഡർ ഒരുക്കിയിട്ടുണ്ട്. കൂടാതെ നമുക്ക് സൈഡിലേക്ക് മാറ്റി ഒതുക്കി നല്ല ഭംഗിയുള്ള ഡിസൈനിലായി തീർത്ത നമുക്കൊരു ടി വി യൂണിറ്റും നമുക്കിവിടെ വരുന്നുണ്ട്. അതിൻ്റെ അടിയിൽ നല്ല സ്റ്റോറേജ് സ്പേസും നമുക്കിവിടെ കിട്ടുന്നുണ്ട്. നമുക്ക് ലിവിങ് സ്പേസിനെ ഭംഗിയാക്കുന്നതിന് വേണ്ടി നല്ല നല്ല ഫുൾ കവേർഡായിട്ടുള്ള നല്ല രീതിയിലുള്ള ഫാൾസീലും വർക്കുകളും നമുക്ക് ഈ വീടിനായിട്ട് ബിൽഡർ നൽകിയിട്ടുണ്ട്. കൂടാതെ നമുക്ക് ഈ സൈഡിൽ മറ്റേ ഡൈനിങ് സ്പേസിലേക്ക് കടക്കുന്ന എൻട്രിയിലും നല്ല രീതിയിലുള്ള കബോർഡ് വർക്കുകളും സ്ക്വയറിൽ നല്ല ഭംഗിയാക്കിയിട്ടുള്ള കബോർഡ് വർക്കുകളും നമുക്കിവിടെ ഈ വീടിനായിട്ട് വരുന്നുണ്ട്.
ലിവിങ് ഏരിയയിൽ നിന്നും നമ്മൾ നേരെ പോകുന്നത് വിശാലമായ ഡൈനിങ് സ്പേസിലേക്കാണ്. നമുക്ക് എട്ടോ പത്തോ പേർക്ക് ഈസി ആയിരുന്ന് ഭക്ഷണം കഴിക്കാവുന്ന രീതിയിൽ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം, നല്ല അത്യാവശ്യം നല്ല വലിപ്പമുള്ള രീതിയിലാണ് ഡൈനിങ് സ്പേസ് ഇവിടെ നൽകിയിരിക്കുന്നത്. കൂടാതെ നമുക്ക് സൈഡിൽ നല്ല രീതിയിലുള്ള ടെസ്റ്റർ വർക്കുകളൊക്കെ നമുക്ക് സൈഡിൽ ഈ ലിവിങ് സ്പേസിനെ ഡൈനിങ് സ്പേസിനെ ഭംഗിയാക്കുന്നതിന് വേണ്ടി ഇവിടെ നൽകിയിട്ടുണ്ട്. കൂടാതെ നമുക്ക് സൈഡിലേക്ക് മാറ്റി ഒതുക്കി നല്ല ഭംഗിയായിട്ടുള്ള വാഷ് ബേസിൻ കണ്ടു സെറയുടെയാണ് വരുന്നത്. അത് നല്ല ഭംഗിയുള്ള ഡിസൈനിലുള്ള കൂടി നല്ല ഭംഗിയായിട്ടുള്ള വാഷ് ബേസിൻ കൗണ്ടർ കൂടി നമുക്ക് വരുന്നുണ്ട്. അതിൻ്റെ അടിയിൽ നല്ല സ്റ്റോറേജ് സ്പേസും നമുക്ക് ഈ വീടിനായിട്ട് വരുന്നുണ്ട്. നമുക്ക് സ്റ്റെപ്പിൻ്റെ അടിയിൽ നല്ല ഇൻവേർട്ടറൊക്കെ വയ്ക്കാനുള്ള രീതിയിലുള്ള കബോർഡ് വർക്കുകളും നമുക്ക് ഈ വീടിനായിട്ട് നൽകിയിട്ടുണ്ട്. ഓപ്പൺ കൺസെപ്റ്റിലുള്ള കിച്ചണാണ് നമുക്കിവിടെ വരുന്നത്. കിച്ചണിൻ്റെ എൻട്രിയിലേക്ക് വരുമ്പോൾ നല്ല സ്ക്വയറായിട്ടുള്ള നല്ല ഹാങ്ങിങ് ലൈറ്റുകളൊക്കെ ഇട്ട് നല്ല ഭംഗിയാക്കിയിട്ടുള്ള കബോർഡ് വർക്കുകളും നമുക്ക് വീടിനായിട്ട് വരുന്നുണ്ട്. ഇനി നമുക്ക് കിച്ചണിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കാം. കിച്ചൺ വരുന്നത് നല്ല അത്യാവശ്യം നല്ല വലിപ്പമുള്ള രീതിയിലാണ് കിച്ചൺ ഇവിടെ നൽകിയിരിക്കുന്നത്. കൂടാതെ നമുക്ക് രണ്ട് സ്റ്റെപ്പുകളായിട്ട് നല്ല രീതിയിലുള്ള കബോർഡ് വർക്കുകളും വുഡിൻ്റെ പാനലൊക്കെ ചെയ്തിട്ടുള്ള രീതിയിലുള്ള കബോർഡ് വർക്കുകളും നമുക്ക് ഈ വീടിനായിട്ട് വരുന്നുണ്ട്. കൂടാതെ നമുക്ക് ഈ കിച്ചണിലും അത്യാവശ്യം നല്ല ഫാൾസിലും വർക്കുകളൊക്കെ കിച്ചണെ ഭംഗിയാക്കുന്നതിന് വേണ്ടി നൽകിയിട്ടുണ്ട്. ഈ വീടിന് ജലലഭ്യതയ്ക്കായിട്ട് വരുന്നത് നമുക്ക് കിണറാണ്. അത് വടക്കേ കിഴക്കേ മൂലയിലേക്ക് മാറ്റിയാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. കൂടാതെ കെ ഡബ്ല്യു ഡി വാട്ടർ കണക്ഷനും നമുക്ക് ഈ വീടിനായിട്ട് വരുന്നുണ്ട്. കിച്ചണിൽ നിന്നും നമ്മൾ നേരെ താഴെ പോകുന്നത് താഴത്തെ നിലയിലുള്ള ഒരു ബെഡ്റൂമിലേക്കാണ്. താഴെ നമുക്ക് രണ്ട് ബെഡ്റൂമാണ് വരുന്നത്. എങ്കിൽ തന്നെ നല്ല അത്യാവശ്യം നല്ല വലിപ്പമുള്ള രീതിയിലാണ് ബെഡ്റൂമുകളൊക്കെ നൽകിയിരിക്കുന്നത്. കൂടാതെ നല്ല മനോഹരമായിട്ടുള്ള വാൾഡ്രോബ്സുകളും നമുക്ക് ഈ വീടിനായിട്ട് വരുന്നുണ്ട്. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം, അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള രീതിയിലാണ് കബോർഡ് വർക്കുകളൊക്കെ ഇവിടെ നൽകിയിരിക്കുന്നത്. കൂടാതെ ഫാൾസീലും വർക്കുകളും ഈ ബെഡ്റൂമിനായിട്ടും നമുക്ക് വരുന്നുണ്ട്. ഈ ബെഡ്റൂമും അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയാണ് വരുന്നത്. ഒരു മീഡിയം വലുപ്പത്തിലുള്ള ബെഡ്റൂം ബാത്റൂമാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. കൂടാതെ നമുക്ക് ടൈലുകളൊക്കെ അത്യാവശ്യം നല്ല ഡിസൈനിലുള്ള ടൈലുകളാണ്. സെറിയുടെയാണ്, സിംഗിൾ ഫേസ് ക്ലോസറ്റാണ് നമുക്കിവിടെ വരുന്നത്. കൂടാതെ നമുക്ക് ഈ സൈഡിലേക്ക് മാറ്റി ഒതുക്കിയ ഒരു വാഷ് ബേസിനും കൂടി നമുക്ക് സെറിയുടെ തന്നെ വരുന്നുണ്ട്. ഇവിടെ നിന്നും നമ്മൾ നേരെ പോകുന്നത് താഴത്തെ നിലയിലുള്ള മറ്റൊരു ബെഡ്റൂമിലേക്കാണ്. താഴെ രണ്ട് ബെഡ്റൂമാണ് നമുക്കിവിടെ വരുന്നത്. എങ്കിൽ തന്നെ രണ്ട് ബെഡ്റൂമും താഴെയുള്ള രണ്ട് ബെഡ്റൂമും നല്ല അത്യാവശ്യം നല്ല വലിപ്പമുള്ള രീതിയിലാണ് ബെഡ്റൂമിലൂടെ നൽകിയിരിക്കുന്നത്. കൂടാതെ നമുക്ക് സൈഡിലേക്ക് മാറ്റി നല്ല വലിയ രീതിയിലുള്ള വാൾഡ്രോബ്സുകളും നാല് ലെയറിൽ തീർത്ത നല്ല വലിയ വാൾഡ്രോബ്സുകളും നമുക്ക് ഈ വീടിനായിട്ട് വരുന്നുണ്ട്. കൂടാതെ ഒരു ഡ്രസ്സിങ് ടേബിളും നമുക്ക് ഈ ഇവിടെ സൈഡിലേക്ക് മാറ്റി നൽകിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല ഫാൾസിലും വർക്കുകളും ഈ ബെഡ്റൂമിലും നമുക്ക് നൽകിയിട്ടുണ്ട്.
ഈ ബെഡ്റൂമും അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയാണ് വരുന്നത്. ഈ ബാത്റൂം നല്ല അത്യാവശ്യം നല്ല വലിപ്പമുള്ള രീതിയിലാണ് ബാത്റൂമൊക്കെ നൽകിയിരിക്കുന്നത്. കൂടാതെ നമുക്ക് ടൈലുകളൊക്കെ അത്യാവശ്യം നല്ല ഡിസൈനിലുള്ള ടൈലുകളാണ് നൽകിയിരിക്കുന്നത്. ക്ലോസറ്റൊക്കെ വരുന്നത് നമുക്ക് സിറ ബ്രാൻഡിലുള്ള ക്ലോസറ്റുകളാണ് വരുന്നത്. കൂടാതെ ഒരു വാഷ് ബേസിനും നമുക്ക് സിറയുടെ വരുന്നുണ്ട്. നമുക്ക് ഡൈനിങ് ഏരിയയിൽ നിന്നാണ് മുകളിലേക്കുള്ള സ്റ്റെപ്പുകളൊക്കെ നൽകിയിരിക്കുന്നത്. സ്റ്റെപ്പിനായിട്ട് യൂസ് ചെയ്തിരിക്കുന്ന ടൈലെന്ന് പറയുന്നത് വുഡിൻ്റെ രീതിയിലുള്ള ടൈലുകളാണ് സ്റ്റെപ്പിനായിട്ട് യൂസ് ചെയ്തിരിക്കുന്നത്. ഹാൻഡ് റെയിൽസൊക്കെ നമുക്ക് വരുന്നത് സ്ക്വയർ ട്യൂബിലും ഒക്കെയാണ്. കൂടാതെ ഫുഡ് പാനൽ കൂടി ഹാൻഡ് റെയിൽസിനായിട്ട് നമുക്ക് വരുന്നുണ്ട്. നല്ല പർഗോള സംവിധാനവും നമുക്ക് ഈ വീടിനായിട്ട് വെളിച്ചം കിട്ടുന്നതിനായിട്ട് നല്ല പർഗോള സംവിധാനവും നമുക്ക് ഈ വീടിനായിട്ട് വരുന്നുണ്ട്. പർഗോള സംവിധാനം കൂടാതെ നമുക്ക് നല്ല മനോഹരമായ ഹാങ്ങിങ് ലൈറ്റുകളും നമുക്ക് അപ്പർ ലിവിങ് ഏരിയയിൽ വരുന്നുണ്ട്. കൂടാതെ നല്ല ഫാൾസീലും വർക്കുകളൊക്കെ അപ്പർ ലിവിങ് ഏരിയ ഭംഗിയാക്കുന്നതിന് വേണ്ടിയാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. അപ്പർ ലിവിങ് ഏരിയ സൈഡിലേക്ക് മാറ്റി രണ്ട് പോർഷനായിട്ടാണ് നമുക്ക് വരുന്നത്. ഇവിടെയും നല്ല ടി വി യൂണിറ്റ് നമുക്ക് താഴെയുള്ള മാതിരി തന്നെ മുകളിലും നല്ല ടി വി യൂണിറ്റും നമുക്ക് വരുന്നുണ്ട്. അടിയിൽ നല്ല സ്റ്റോറേജ് സ്പേസും നല്ല രീതിയിലുള്ള കബോർഡ് വർക്കുകളൊക്കെ ചെയ്ത് സ്റ്റോറേജ് സ്പേസും നമുക്ക് കിട്ടുന്നുണ്ട്. കൂടാതെ ഫാൾസീലും വർക്കുകളും ഈ അപ്പർ ലിവിങ് ഏരിയയിലും നമുക്ക് നൽകിയിട്ടുണ്ട്. ഇവിടെ നിന്നും നമ്മൾ നേരെ പോകുന്നത് മുകളിലെ നിലയിലുള്ള ഒരു ബെഡ്റൂമിലേക്കാണ്. മുകളിൽ രണ്ട് ബെഡ്റൂമാണ് വരുന്നത്. എങ്കിൽ തന്നെ അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ള ബെഡ്റൂമുകളാണ്. നാല് ബെഡ്റൂമാണ് വീടിന് വരുന്നത്. നല്ല നാല് ബെഡ്റൂമുകളാണ് വരുന്നത്. കൂടാതെ നല്ല കബോർഡ് വർക്ക് നിങ്ങൾ കണ്ടാൽ തന്നെ അറിയാം, അത്യാവശ്യം നല്ല ഡിസൈനിലുള്ള കബോർഡ് വർക്കുകളാണ്. അത് മൾട്ടിവുഡിലൊക്കെയാണ് നമുക്ക് കബോർഡ് വർക്കുകൾ ഇവിടെ നൽകിയിരിക്കുന്നത്. കൂടാതെ ഫാൾസീലും വർക്കുകളും നമുക്ക് ഈ ബെഡ്റൂമിലും വരുന്നുണ്ട്. ഈ ബെഡ്റൂമും അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയാണ് വരുന്നത്. നല്ല പാർട്ടീഷനൊക്കെ ചെയ്ത് നല്ല ഡ്രൈ ഏരിയ ഒക്കെ പാർട്ടീഷനൊക്കെ ചെയ്തിട്ടാണ് നമുക്ക് ഈ ബെഡ് ബാത്റൂം ഇവിടെ നൽകിയിരിക്കുന്നത്. കൂടാതെ ഫിറ്റിങ്സൊക്കെ നമുക്ക് എല്ലാ ബെഡ്റൂമിലുള്ള ഫിറ്റിങ്സും വരുന്നത് സിറ ബ്രാൻഡിലുള്ള ഫിറ്റിങ്സാണ് നമുക്ക് ഈ ബാത്റൂമിനായിട്ട് നൽകിയിരിക്കുന്നത്. ഇവിടെ നിന്നും നമ്മൾ നേരെ പോകുന്നത് മുകളിലെ നിലയിലുള്ള മറ്റൊരു ബെഡ്റൂമിലേക്കാണ്. ഈ ബെഡ്റൂമും നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. കൂടാതെ നമുക്ക് നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം, നല്ല നല്ല കബോർഡ് വർക്ക് ഈ ബെഡ്റൂമിലും നല്ല രീതിയിലുള്ള കബോർഡ് വർക്കുകൾ. നമുക്ക് ഈ വീടിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് കബോർഡിൻ്റെ വർക്കുകളൊക്കെയാണ്. അത് അത്യാവശ്യം നല്ല ഭംഗിയുള്ള രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. കൂടാതെ നമുക്ക് ഫാൾസീലും വർക്കുകളും ഈ ബെഡ്റൂമിനായിട്ട് നമുക്ക് വരുന്നുണ്ട്. ഈ ബെഡ്റൂമും അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയാണ് വരുന്നത്. ഒരു മീഡിയം വലുപ്പമുള്ള ബാത്റൂമാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. കൂടാതെ നമുക്ക് നല്ല ടൈലുകളൊക്കെ കണ്ടാൽ തന്നെ അറിയാം, അത്യാവശ്യം നല്ല ഡിസൈനിലുള്ള ടൈലുകളാണ് നൽകിയിരിക്കുന്നത്. കൂടാതെ നമുക്കൊരു സൈഡിലേക്ക് മാറ്റിയൊരു വാഷ് ബേസിനോട് കൂടി നമുക്ക് ഈ ബാത്റൂമിനായിട്ട് നൽകിയിരിക്കുന്നു. ഇവിടെ നിന്നും നമ്മൾ നേരെ പോകുന്നത് നല്ലൊരു യൂട്ടിലിറ്റി സ്പേസിലേക്കാണ്. യൂട്ടിലിറ്റി സ്പേസ് എന്ന് പറയുമ്പോൾ നമുക്ക് അത്യാവശ്യം നല്ല വലിപ്പമുള്ള രീതിയിലാണ് യൂട്ടിലിറ്റി ഇവിടെ നൽകിയിരിക്കുന്നത്. നമുക്ക് വാഷിംഗ് മെഷീനൊക്കെ വയ്ക്കാനുള്ള പ്രൊവിഷൻ നമുക്ക് സൈഡിലേക്ക് മാറ്റി ഒതുക്കി നല്ല ഭംഗിയായിട്ട് ഇവിടെ നൽകിയിട്ടുണ്ട്. കൂടാതെ മുകളിലേക്കുള്ള സ്റ്റെപ്പുകളും നമുക്ക് ഈ യൂട്ടിലിറ്റി സ്പേസിൽ നിന്നാണ് നമുക്ക് മുകളിലേക്കുള്ള സ്റ്റെപ്പുകളും വരുന്നത്. സ്റ്റെപ്പൊക്കെ നനയാത്ത രീതിയിൽ കവേർഡ് ചെയ്ത് നല്ല ഭംഗിയാക്കിയിട്ടാണ് ഇവിടെ നൽകിയിരിക്കുന്നത്.
ഇവിടെ നിന്നും നമ്മൾ നേരെ പോകുന്ന നല്ലൊരു ബാൽക്കണി സ്പേസിലേക്കാണ്. ഈ ബാൽക്കണിയും അത്യാവശ്യം നല്ല വലിപ്പമുള്ള രീതിയിലാണ് ബാൽക്കണിയും ഇവിടെ നൽകിയിരിക്കുന്നത്. ബാൽക്കണിക്കായിട്ട് ബോർഡറൊക്കെ വരുന്നത് നമുക്ക് സ്റ്റീലിൻ്റെ ഇതും കൂടാതെ നമുക്ക് ഗ്ലാസ്സുകളൊക്കെയാണ്, ടഫ്ലോൺ ഗ്ലാസ്സുകളൊക്കെയാണ് ബോർഡറായിട്ട് നമുക്കിവിടെ നൽകിയിരിക്കുന്നത്. ഇനി ഈ വീട്ടിൽ നിന്നും വില്ലയിൽ നിന്നുള്ള ദൂരങ്ങളൊക്കെ നമുക്ക് നോക്കാം. കാക്കനാട് ഇൻഫോ പാർക്കിലേക്ക് വരുന്ന ദൂരം എന്ന് പറയുന്നത് നമുക്ക് ഏകദേശം ഒരു പത്ത് കിലോമീറ്ററും രാജഗിരി ഹോസ്പിറ്റലിലേക്ക് വരുന്ന ദൂരം എന്ന് പറഞ്ഞാൽ ഒരു നാല് കിലോമീറ്റർ ദൂരമാണ്. നമുക്ക് പൂക്കാട്ടുപടി ജംഗ്ഷനിലേക്ക് ഏകദേശം ഒരു രണ്ട് കിലോമീറ്ററും ദൂരമാണ് വരുന്നത്. ബസ് റൂട്ടിലേക്ക് നമുക്ക് അഞ്ഞൂറ് മീറ്ററാണ് വരുന്നത്. നാല് നാനൂറ് സെൻറ്റ് ലാൻഡും ആയിരത്തി തൊള്ളായിരം സ്ക്വയർ ഫീറ്റുള്ള നാല് ബെഡ്റൂം, നാല് അറ്റാച്ച്ഡ് ബാത്റൂം, കൂടാതെ ഒരു യൂട്ടിലിറ്റി സ്പേസോട് കൂടി വരുന്ന രണ്ട് വണ്ടി എസ് യു പോലുള്ള രണ്ട് വാഹനം പാർക്ക് ചെയ്യാവുന്ന രീതിയിൽ ടാർ റോഡ് ഫേസ് ചെയ്തിരുന്ന ഈ വീടിന് ഓണർ ചോദിക്കുന്ന വില എന്ന് പറയുന്നത് എഴുപത്താറ് ലക്ഷം രൂപയാണ്. വില തികച്ചും നെഗോഷ്യബിളാണ്. കൂടാതെ ഈ പ്രോപ്പർട്ടിക്ക് ഏത് ബാങ്കിൻ്റെ ലോൺ വേണമെങ്കിലും നമ്മൾ തന്നെ നിങ്ങൾക്ക് അറേഞ്ച് ചെയ്ത് നൽകുന്നതാണ്.